പൂർണ്ണപ്രഭവിരിയും മൺതരിയിൽ ഇരുസന്ധ്യകൾ തന്നിലാവിന്മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു DEVAMRUTHAM. അറിയുന്നു നാമീ നിത്യചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു DEVAMRUTHAM. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ. അറിവിൻ്റെ ആ ദിവ്യപ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന DEVAMRUTHAM. ഗുരുവരുളാകുന്ന DEVAMRUTHAM.
നമസ്കാരം. ഈശ്വര ചിന്തയെ മാറ്റി നിർത്തി ജീവിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല, അത് ഏറെ അനിവാര്യവുമാണ്. ഈശ്വര ചിന്തയുടെ അനിവാര്യതയെപ്പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ദേവാമൃതത്തിൻ്റെ ഓരോ അധ്യായവും കടന്നു പോകുന്നത്. അതേ ഓർമ്മപ്പെടുത്തലൂടെ ദേവാമൃതത്തിൻ്റെ മറ്റൊരു അധ്യായം വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് തുലാമാസം 9-ാം തീയതി, അതായത് 2016 ഒക്ടോബർ മാസം 25-ാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം 41 നാഴിക മകവും ബാക്കി പൂരവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്ക് ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് തൃശ്ശൂരിൽ നിന്നാണ്. ബഹുമാന്യനായ കുടമാളൂർ ശർമാജി അവർകൾ അറിയുന്നതിന് തൃശ്ശൂർ നിന്ന് അംബിക എഴുതുന്നത്: അങ്ങയുടെ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ പറയുന്നതിന് 100,000 നന്ദി. ഞാൻ ജനിച്ചത് 1965 മെയ് 7. വളരെയേറെ വിഷമഘട്ടത്തിലാണ് ഞാനിപ്പോൾ. രോഗങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയുന്നില്ല. എന്നെങ്കിലും ഇതിൽ നിന്ന് ഒരു മോചനമുണ്ടാവുമോ? മറുപടി എത്രയും ഉടനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ധരിക്കേണ്ട രത്നം ഏതാണെന്നും എപ്പോൾ ഏത് വിരലിലണിയണമെന്നും പറഞ്ഞു തരുമോ? ഭർത്താവിൻ്റെ നക്ഷത്രം പൂരാടം, ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ ബിസിനസ്സാണ്. മകൾ രണ്ടുപേർ. മൂത്തത് മകൻ ഒരു IT കമ്പനിയിൽ ജോലി, രണ്ടാമത്തേത് മകൾ MCOMന് പഠിക്കുന്നു. എത്രയും വേഗം മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ എന്ന വിശ്വസ്തയോടെ അംബിക, തൃശ്ശൂർ.
അംബികാ മാഡത്തിൻ്റെ കത്ത് സശ്രദ്ധമായിട്ട് സോണിയ വായിച്ചു, കണ്ടു, വായിച്ചു, പഠിച്ചു. അംബികയുടെ നക്ഷത്രം പൂയം നക്ഷത്രവും ഭർത്താവിൻ്റേത് പൂരാട നക്ഷത്രവുമാണ്. പല എപ്പിസോഡുകളിലും പറഞ്ഞിരിക്കുന്ന പോലെ അത് കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു ഷഷ്ടാഷ്ടമം എന്ന ദോഷമാണ്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളുമൊക്കെയായി. ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയുന്നത് ദമ്പതികളിൽ വന്നാൽ അതിൽ ഗ്രഹനില ശക്തി കുറഞ്ഞ ആളുകളിന് ശാരീരിക തളർച്ച, ഉദരവ്യാധി, ന്യൂറോ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ആമവാദം പോലെയുള്ള വാദങ്ങൾ ഇത്യാദികളും ഒക്കെ വരും. എന്നാൽ ആയുസ്സിന് കുഴപ്പമൊന്നും വരാൻ സാധ്യതയില്ല. ഷഷ്ടാഷ്ടമാദി ദ്വാദശേ സ്ത്രീ പുരുഷന്മാരുടെ ദമ്പതികളുടെ രാശികൾ തങ്ങളിൽ 6ഉം 8ഉം വന്നു കഴിഞ്ഞെന്നാൽ അത് ശത്രുവും അനാരോഗ്യവും അതുപോലെ തളർവ്യാധികളും അതുപോലെ രക്തസംബന്ധമായ അസുഖങ്ങളും ശരീരത്തിലെ ഹീമോഗ്ലോബിൻ, അതായത് ബ്ലഡിലെ ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ, ന്യൂറോ സംബന്ധമായിട്ട് ഓർത്തോ സംബന്ധമായിട്ട് വാതജന്യ രോഗങ്ങൾ, മേഘരോഗങ്ങൾ, രക്താർബുദ രോഗങ്ങൾ ഇതൊക്കെ വരാനുള്ള സാധ്യതകളാണ്. എല്ലാവർക്കും എല്ലാം വന്നിരിക്കണം എന്നൊന്നും ഇല്ല. ഏതായിരുന്നാലും അതിൽ വളർന്നു കുട്ടികളായി ഇത്രയും കാലഘട്ടങ്ങളായി ധരിക്കേണ്ട രത്നം എന്ന് പറഞ്ഞാൽ ഈ രാശിപ്രകാരം പൂയം നക്ഷത്രത്തിന് ഇന്ദ്രനീലം എന്ന രത്നമാണ് ധരിക്കേണ്ടത്. 4 കാരറ്റ് ഫസ്റ്റ് ക്വാളിറ്റി സ്ത്രീ രത്നം. രത്നങ്ങളിൽ പുരുഷൻ, സ്ത്രീ, നപുംസകം ഇങ്ങനെ 3 തരം രത്നങ്ങളുണ്ട്. അതിൽ സ്ത്രീകൾക്ക് സ്ത്രീരത്നവും പുരുഷന് പുരുഷരത്നവും ആണ് ധരിക്കേണ്ടത്. നപുംസകരത്നം ഇത് ആർക്കും ധരിക്കാൻ പാടില്ല. 4 കാരറ്റ് ഈ പ്രായത്തിനനുസരിച്ച് 4 കാരറ്റ് ചെമ്പേലോ അതുപോലെ തന്നെ പഞ്ചലോഹത്തിലോ ഘടിപ്പിച്ച് ഇടത്തെ നടുവിരലിൽ ധരിക്കുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സമയം കർക്കടക രാശിയാണ്. കർക്കടക രാശിക്കാർക്ക് കഴിഞ്ഞ 3-4 ദിവസം മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, വളരെയധികം ദോഷ കാഠിന്യമുള്ള സമയമാണ്. അതായത് 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ വ്യാജഗ്രഹം, സർവേശ്വരകാരകനായ വ്യാജഗ്രഹം, അതുപോലെ തന്നെ സകല ഗ്രഹങ്ങളിലും ആധിപത്യം വഹിക്കുന്നതായിട്ടുള്ള അധികാരിയായിട്ടുള്ള സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം എന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ വളരെയധികം ഈശ്വരാധീനക്കുറവോടുകൂടി 2017 ആഗസ്റ്റ് മാസം വരെ സഞ്ചരിക്കുന്നതിനാൽ മാതാപിതാ മാതുല സഹോദരാദി ദുഃഖവും, മാതാപിതാക്കൾ അതുപോലെ തന്നെ father in law, mother in law, sister in law, brother in law ഇങ്ങനെയുള്ളവരെ കൊണ്ടും ഉറ്റവരും ഉടയവരും ഗുരുജനങ്ങളെ കൊണ്ടും ഉപകാരം ചെയ്യാനായിട്ട് എഗ്രിമെൻറ്റ് ചെയ്തവരെ കൊണ്ടും ഉപകാരം ചെയ്തിരുന്നവരെ കൊണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും മനപ്രയാസം വരികയും മാനാഭിമാന പ്രശ്നങ്ങൾ വരികയും ചെയ്യുന്നതാണ്. മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മരുമകൻ്റെ ദുഃഖം, മരുമകളുടെ ദുഃഖം, മക്കൾ, മകൻ, മകൾ, മരുമക്കൾ ഇവരെ സംബന്ധിച്ചുള്ള മാനസിക പ്രയാസവും മുടിഞ്ഞു വാഴും മാനം പോവും മുറവിളി കൂട്ടും മാനാഭിമാനം പോകുന്ന സംഭവ വികാസങ്ങളും മരിക്കുമോ എന്നുള്ള തോന്നലുകളും മരണാദി ഭയങ്ങളും മരണവാർത്തകളും പെലകൊള്ളേണ്ടതായ രംഗങ്ങളും മരണത്തെ മുന്നിൽ കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലും സംഭവ വികാസങ്ങളും വന്ന് അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ് 2017 ആഗസ്റ്റിന് ശേഷം. വളരെയധികം സമയദോഷങ്ങളാണ്, വളരെ ആശങ്കകളൊക്കെ. മക്കളൊന്നും ഒരു പരുവത്തിലായില്ല, അവരുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം, മാംഗല്യം, ദാമ്പത്യം ഇത്യാദി കാര്യങ്ങളിലൊക്കെ ആശങ്ക വരികയും 2017 ആഗസ്റ്റ് മാസത്തിന് ശേഷം മക്കൾക്ക് ഒരു കൃത്യമായിട്ടുള്ള സേവന വേതന സൗഭാഗ്യ ജീവിതങ്ങൾ തുടക്കം കുറിക്കുകയും ഒരു വീട് പണിയോ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ വീട് പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ മക്കൾക്കാർക്കെങ്കിലും ഒരു വീടുണ്ടാവുകയോ രക്ഷാമാർഗങ്ങൾ രക്ഷാസ്ഥാനങ്ങൾ വന്നു ചേരുകയോ ചെയ്യുകയും രോഗാദികൾക്ക് ഒരു പരിധിവരെ ഉത്തമനായ ഡോക്ടറെ കാണുകയും അതിനുള്ള പ്രതിവിധികളും മരുന്നുകളും ഒക്കെ ചെയ്ത് അല്പ ആശ്വാസങ്ങളും കണ്ടു തുടങ്ങേണ്ട ഒരു കാലഘട്ടങ്ങളാണ് 2017 ആഗസ്റ്റ് മാസം മുതൽ. അതുവരെ ഈശ്വര ഭജനങ്ങളും മരുന്നും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഷഷ്ടാഷ്ടമ ദോഷമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ആവക ദോഷവും കൂടെ കൊണ്ടാണ് ഈ അസുഖങ്ങളുടെ കാരണം. പിന്നെ അല്ലെങ്കിൽ ഇളയ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ഏതെങ്കിലും കാതലായ അസുഖങ്ങൾക്ക് ഉടമയാവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിന് ധന്വന്തരി സംബന്ധമായിട്ട് മൃത്യുഞ്ജയ പൂജകളും ധന്വന്തരി പൂജകളും ചെയ്യുകയും അതുപോലെ തന്നെ ഒരു 8 ദിവസം പേരും നക്ഷത്രവും ചേർത്ത് മഹാസുദർശനം എന്ന കർമ്മം ചെയ്ത് മഹാസുദർശന യന്ത്രം ധരിച്ചു വരികയും ഉത്തമനായ വൈദ്യനെ ഡോക്ടറെ കണ്ട് ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോവുകയും ചെയ്യുക. വരുന്ന വർഷം ഇതേ സമയം മുതൽ രോഗങ്ങൾക്ക് ഇറക്കമിടും, ശമനം വരും, മക്കൾക്ക് കുറേ കൂടെയൊക്കെ മേൽഗതി ഉണ്ടാവും, ആശങ്കകൾ മാറിക്കിട്ടും. മഹാസുദർശന മന്ത്രം ഏവർക്കും അറിയാവുന്നതാണ്. എങ്കിലും പ്രേക്ഷകരുടെ ആവശ്യമനുസരിച്ച് ഒരു പ്രാവശ്യം കൂടി അത് ഗുരു ഉപദേശത്തോടെ നല്ലവണ്ണം പഠിച്ചു വേണം ചൊല്ലാൻ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമ്പുരുഷായ പരമാത്മനെ പരകർമ്മമന്ത്രതന്ത്രയം ദ്രൗഷധസ്ത്ര ശസ്ത്രാണി സംഹര സംഹര മൃത്യോ മോചയ മോചയ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തേ ജ്വാലാപരീതായ സർവദീക്ഷോദണഹരായ ഹുംഭിൽ ബ്രഹ്മണേ പരം ജ്യോതിഷേ നമസ്വഹ. അതിവിശേഷമായ മഹാസുദർശന ഹോമത്തിലൂടെ ആരോഗ്യത്തിനും ആയുസ്സിനും രോഗപ്രതിരോധ ശക്തിക്കും വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് സുദർശന യന്ത്രം ധരിക്കുക. മരുന്നുകൾ വരുന്ന വർഷം മാറാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും രോഗശമനം ഉണ്ടാവും. മക്കളുടെ കാര്യങ്ങളിൽ, ഭർത്താവിൻ്റെ കാര്യങ്ങളിൽ ഉള്ള ദുഃഖം, ഇപ്പോഴത്തെ ഭയം, ഈ രാശിക്കാർക്ക് മൊത്തം ഇപ്പോൾ ഭയമുള്ള സമയമാണ് കർക്കിടക രാശിക്കാർക്ക്. പുണർതം ഒടുവിൽ 15 നാഴിക പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം കാലബലമുള്ളവരും യോഗബലമുള്ളവരാണെങ്കിലും ശരി, അവർക്ക് മാനാഭിമാനം പോകുന്ന സംഭവങ്ങൾ, മക്കളൊക്കെ ഉള്ളവരാണ് മക്കളെ സംബന്ധിച്ച് വ്യാധി, ആധി, ഭയം, അവരുടെ കല്യാണം, ജോലി ഇത്യാദി കാര്യങ്ങളിൽ മക്കളെ സംബന്ധിച്ചുള്ള മനപ്രയാസങ്ങൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കാണ് മാതാപിതാക്കൾക്ക് ദോഷകാലം, മരണകാലം, തല കൊള്ളേണ്ടതായ രംഗങ്ങൾ, യുവതീ യുവാക്കൾക്കും കാമുകീ കാമുകന്മാർക്കും പേരുദോഷം സംഭവിക്കുന്ന കാലം, വിവാഹ അഭ്യർത്ഥനകൾ ഒക്കെ ആയിട്ട് നിൽക്കുന്നവർക്കും വിവാഹ തീരുമാനത്തിൽ നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് പ്രേമ കഥാപാത്രങ്ങൾക്കൊക്കെ പ്രേമം ശിഥിലമാവാനുള്ള കാലഘട്ടം, അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, ദമ്പതികൾക്ക് വിവാഹത്തിൽ കഴിഞ്ഞ് ദാമ്പത്യ ജീവിതം നടക്കുന്നവർക്ക് ഏതെങ്കിലും കുടുംബക്കാർ തമ്മിലുള്ള പോരാട്ടങ്ങൾ, മുൻകാല എഗ്രിമെൻറ്റുകൾ പാലിക്കാത്തതിലുള്ള മുൻ വൈരാഗ്യങ്ങൾ, രഹസ്യ ശത്രുതകൾ, അതുപോലെ തന്നെ അപമാനം, ആരോപണം എന്നിവയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതിയിൽ ആരോപണത്തിൽ പങ്കാളിയായി എന്നുള്ള ലിസ്റ്റിൽ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ പഞ്ചിങ് ചെയ്തിട്ട് ജോലി ചെയ്യാൻ എത്തിയിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റുകൾ, അതുപോലെ തന്നെ കോടതി കച്ചേരി ജോലിയിൽ ചെയ്യുന്നവർക്ക് മാതൃകാപരമായി ജീവിക്കേണ്ടവർക്ക് മാതൃക കാണിച്ചില്ല എന്നുള്ള രീതിയിൽ തരംതാഴ്ത്തലുകൾ, ആരോപണം ഇത്യാദികളും ഒക്കെ ഉണ്ടാവേണ്ട കാലഘട്ടങ്ങളാണ്. പ്രൈവറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ജോലി നഷ്ടപ്പെടാം. അതുപോലെ തന്നെ മാനാഭിമാനം കളയുന്ന രീതിയിൽ നമുക്ക് സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് മരിച്ചുപോയി എന്ന് തോന്നത്തക്ക നിലയിലുള്ള ആക്സിഡൻറ്റുകൾ വന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാവുന്ന സാഹചര്യങ്ങളും, മരണവാർത്തയോ പെലവാലാമ കൊള്ളേണ്ട മരണമോ മരണക്കുറ്റമോ മരണത്തെ മുന്നിൽ കാണുന്ന നിമിഷങ്ങളോ വേണ്ടപ്പെട്ടവരോ ഉറ്റവരോ ഉടയവരോ സഹായികളോ രക്ഷകർത്താക്കളോ രക്ഷകനോ മൺമറഞ്ഞിട്ടുള്ള വേദനയും രക്ഷാസ്ഥാനം നഷ്ടപ്പെടുകയും ആവശ്യമില്ലാത്ത പുരോഗമനവും അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ദുഷ്കരമായേക്കാവുന്ന പദവിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴപ്രീതി വരുത്തി ഈ ദോഷകാഠിന്യം മാറ്റേണ്ടതാണ്.
DEVAMRUTHAM.